ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാനിപ്പോ ഉള്ളത് ഏഹ്, ഞാൻ കഥ എഴുതി അംജിത് ഖാൻ ഡയറക്ട് ചെയ്യുന്ന അപ്പൂപ്പന്റെ കൊച്ചുമോൾ എന്ന ഏഹ്, ഞങ്ങളുടെ ഷോർട്ട് ഫിലിമിന്റെ ലൊക്കേഷനിലാണ്. അപ്പൊ ഞങ്ങള് ഈ ചോറൊക്കെ ഉണ്ട് എല്ലിന്റെ ഇടയിൽ കുത്തിയപ്പോ ഒരു ചെറിയൊരു വീഡിയോ വെച്ച് ചെയ്യാന്ന് കരുതി. അപ്പൊ എന്റെ ഈ ഷോർട്ട് ഫിലിമിലെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളാണ് നമ്മുടെ ഈ ഇരിക്കുന്നത്. ഒന്ന് പറയൂ.
Hi hi hi
Hi hi hi. ഇത് വിജിത, പറ, പരിചയപ്പെടു.
ഞാൻ എറണാകുളത്താണ്, ഒരു ആക്ടറാണ്. പിന്നെ ഇപ്പൊ ചോറൊക്കെ കഴിഞ്ഞിപ്പോ റെസ്റ്റ് ആയിട്ട് ഇരിക്കുകയാണ്. പിന്നെ ഇതെന്റെ ചേച്ചിയാണ്. ചേച്ചിയുടെ മോളെ അവിടെ ഇവിടെ ഒളിച്ചിരിക്കുകയാണ്,
അതായത് മെയിൻ നായികയായിട്ട് അഭിനയിക്കുന്നത് ഏഹ്, വിജിതയുടെ ചേച്ചിയുടെ മകളാണ്.
മകളാണ്.
പിന്നെ ഇങ്ങോട്ട് നീ ഇരിഞ്ഞു വാ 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 ഒന്ന് പരിചയപ്പെടുത്ത്.
പിന്നെ
ഹായ്, എൻ്റെ പേര് വിനിത.
ഹായ്,
ഞാൻ വയനാടാണ്. എൻ്റെ മോളാണ് മെയിനായിട്ട് അഭിനയിക്കുന്നത്.
പിന്നെ നമ്മള്
പരിചയ പരിചയപ്പെടും.
ഫുഡൊക്കെ കഴിച്ചിരിക്കാണ്.
അപ്പോ ഏഹ്, കൂടുതൽ സംസാരിക്കാൻ അത്ര ഒരു ഇതില്ല. ആദ്യമായിട്ട് ഇവിടെ മോളെ കൊണ്ട് വന്നതാണ്. അപ്പൊ പിടിച്ച് നല്ലൊരു വേഷം കൊടുത്തു അഭിനയിപ്പിച്ചു, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ വിജിത പറ, എന്തൊക്കെയുണ്ട് നമ്മുടെ വർക്കിനെ കുറിച്ചുള്ള അഭിപ്രായം?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം.
നല്ല ആദ്യമായിട്ടാണ് ഞാൻ ചേട്ടന്റെ കൂടെ അഭിനയിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല എൻജോയ് ചെയ്ത് സൂപ്പർ ആയിട്ടുണ്ട് ചേട്ടാ.
കൂടുതൽ തള്ളി മറിക്കില്ലേ മോളെ?
പിന്നെ ക്യാമറമാനാണ് പറഞ്ഞ തീരില്ല, പൊളിച്ചടക്കുക. പിന്നെ നമ്മളൊരു സുനിൽ ചേട്ടനുണ്ട്, പുള്ളിക്കാരൻ പറഞ്ഞ് തീരാത്ത തമാശകളാണ് എല്ലാത്തിനും.
അത് അവ അപ്പോ അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, വർഷങ്ങളായിട്ട് എന്നോടൊപ്പം ഉം, നിൽക്കുന്ന അംജിത്താണ് ക്യാമറയും അതുപോലെ ഇതിന്റെ ഡയറക്ഷനും ചെയ്തിരിക്കുന്നത്. ഉം, സാമാന്യം നല്ലൊരു സബ്ജക്ട് തന്നെയാണ്. മോളെ ഇനി വാ, മോളെ ഇനി വാ. എടാ, ക്യാമറ അങ്ങോട്ട് തിരിക്കാം, ലൈവ്. ആ പിന്നെ അതുപോലെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, പിന്നെ ഞാനുണ്ടോ ഈ മോളാണ് ഈ ഈ കഥ, എന്റെ ഈ കഥയിലെ ഹീറോ. ഹീറോ എന്ന് പറഞ്ഞാ ആ ഹീറോയിൻ. അപ്പോ ഈ മുത്തുമണിയെ കണ്ടിട്ടാണ് എനിക്ക് എന്റെ മനസ്സിൽ ഈ കഥ വരികയും അത് ഞാൻ ക്രിയേറ്റ് ചെയ്ത് നല്ലൊരു സബ്ജക്റ്റ് ആക്കി എനിക്ക് ഈ കഥ ചെയ്യാനും പറ്റിയത്. ഇത് ഏഹ്, അതായത് ഈ മോള് അഞ്ച് വയസ്സ്, പന്ത്രണ്ട് വയസ്സ്, പതിനെട്ട് വയസ്സ്, അങ്ങനെ മൂന്ന് പ്രായ വ്യത്യാസത്തിൽ വരുന്ന ഒരു സബ്ജക്റ്റാണ്. അതുപോലെ ഞാൻ ഒരു ചെറിയൊരു മേക്കോറൊക്കെ ഉണ്ട്, ഒരു പാട് കളവനാക്കിയൊക്കെ ഒരു ഇതിനെ എടുത്തു. അപ്പൊ അത് നമുക്ക് ഏഹ്, കട്ട് ചെയ്തു.
കേട്ടില്ലേ?
ചുമ്മാ ഒന്ന് ഹായ് പറഞ്ഞാ മതി.
ഇത് പൊ- പുറത്തൊക്കെ പോകുന്ന സാധനമാണ്.
അതും ഇത് വീഡിയോ അതുപോലെ തന്നെ ഏഹ്, എന്റെ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ് നമ്മുടെ എല്ലാവർക്കും അറിയാവുന്ന പാറു, പാർവതി. അപ്പൊ പാർവതി, നമ്മുടെ വർക്കിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നമ്മുടെ വർക്ക് നല്ലൊരു ഇതാണ്, നല്ലൊരു കഥയാണ്, നല്ലൊരു സംഭവമാണ്.
നല്ലൊരു നല്ലൊരു സംഭവമാണ് സംഭവമാണ്.
കാര്യം ഇപ്പം അങ്ങനെ ഒരു സംഭവം കാണുമ്പോഴത്തേനും ഒരു കൊച്ചിന്റെ ഒരു ആദ്യ കാലഘട്ടം, പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ആ കൊച്ച് കുറച്ചും കൂടെ വലുതായിട്ട് അങ്ങനെ ഒരു പിന്നെ കുറച്ചത് ജോലിയൊക്കെ കിട്ടി വരുന്ന ഒരു അപ്പൊ നല്ലൊരു സബ്ജക്റ്റാണ്.
സബ്ജക്റ്റാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ എന്താ പറ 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 പിന്നെ വാ.
ഏ
അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഈ വർക്കിനകത്ത് ആദ്യം മുതൽ കൂട്ടായിട്ട് നിൽക്കുന്ന ഈ ഈ ഈ ഈ വിത്തിനെ അറിയാമോ?
സുനിൽ രാജ്.
കഴിഞ്ഞ ഒരു കുറെ ആൾക്കാർ നെഗറ്റീവ്, ഓ ഇവൻ എത്രത്തോളം ക്രൂരനാണോ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് സുനിൽ വട്ടപ്പാറ. ഉം അത് അറിയാമല്ലോ, കണ്ണീർമഴയ്ക്കകത്ത് നല്ലൊരു വേഷം ചെയ്ത് ഒരു വില്ലൻ കഥാപാത്രം ചെയ്ത് ജനഹൃദയങ്ങളിലേക്ക് എത്തിയ ഒരു പയ്യനാണ്.
ഞാൻ ഒരു
പിന്നെ
ഇത് യൂട്യൂബ് യൂട്യൂബിലല്ലേ ഇടുന്നെ?
പാവമാണ്, വില്ലന.
ഉം.
അപ്പൊ
ആ യൂട്യൂബ് ഇതില് യൂട്യൂബിൽ എല്ലാരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ആ പിന്നെ അതുപോലെ ഇനി അംജിത്ത് വാ കട്ടെ.
ഉം. ഉം. അടുത്ത അമജിത്ത് തന്നു പതിനും.
ഉം.
അപ്പോ ഈ മുതലെല്ലാം കണ്ടോ, അതായത് ഒത്തിരി സീരിയലില് ഒക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഡയറക്ഷൻ, എഴു നല്ലൊരു എഴുത്തുകാരനാണ്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എൻ്റെ എല്ലാ വീഡിയോയ്ക്കകത്ത് ഞാൻ പറയുന്ന പറയുന്ന ഒരു വ്യക്തിയാണ് അംജിത്ത് നെടുമങ്ങാട്. ഇതിനകത്തും അംജിത്ത് തന്നെയാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ എന്താ പറയുന്ന ക്യാമറ വർക്കും എല്ലാം നല്ല രീതിയിൽ എൻ്റെ എല്ലാ ഫുൾ വർക്കുകളും ചെയ്ത് എന്നെ ഇത്രയും നല്ലൊരു വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നത് അംജിത്താണ്. അംജിത്തെ എന്നെ കുറിച്ച് പറ.
ആ ഇന്ന് പറയാനായിട്ട് ഓരോ ദിവസവും നമ്മൾ ബെറ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ടീം ബെറ്റർ ആവുന്നുണ്ട്, അഭിനയിക്കുന്നവരുടെ പ്രകടനങ്ങൾ നന്നാവുന്നുണ്ട്, വിഷ്വൽസ് നന്നാവുന്നുണ്ട്, കഥ നന്നാവുന്നുണ്ട്, എല്ലാം മൊത്തത്തിൽ മെച്ചപ്പെട്ട് വരുന്ന ഇതൊരു വെറൈറ്റി നല്ലൊരു പ്രത്യേകത ഉള്ള ഒരു സ്റ്റോറിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Okay, thank you.
അംജിത്തിന്റെ അടുത്ത് ഞാൻ ഈ കഥ പറഞ്ഞപ്പോൾ ഇത്രത്തോളം ഒരു ഇതിലോട്ട് പോകുന്ന പ്രതീക്ഷ.
ആ അത് കഥ തീം നല്ല തീമായിരുന്നു, നല്ലൊരു തീമായിരുന്നു. അപ്പോൾ അത് നമ്മളിവിടെ വന്നപ്പോൾ കുറേ കൂടെ കുറച്ചുകൂടെയൊക്കെ ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റി, നമുക്ക് കുറച്ചുകൂടെയൊക്കെ ബെറ്ററായി, നമ്മൾ പറഞ്ഞതിനേക്കാളും കുറേ കൂടെ നന്നായി.
അതുപോലെ തന്നെ എൻ്റെ സങ്കല്പത്തിലുള്ള ഒരു കഥ ഇവിടെ വന്ന് ഞങ്ങൾ തന്നെ സംസാരിച്ച് ഓരോ ഷൂട്ട് ഓരോ ഷോട്ട് എടുക്കും തോറും നമുക്ക് അങ്ങനെയല്ല ഇങ്ങനെ ചെയ്യാമെന്ന് ഞങ്ങൾ ഒരു പ്ലാൻ ചെയ്ത്, അതായത് മുൻകൂട്ടി ഒരു പ്ലാൻ ഇല്ലാതെ ഞങ്ങൾ ഇവിടെ വന്ന് ചെയ്യുന്നതിനനുസരിച്ച് അത് ബെറ്ററാക്കി ബെറ്ററാക്കിയാണ് വരുന്നത്. ഇപ്പോൾ ഇതുവരെ തന്നെ ഞാൻ മനസ്സിൽ കണ്ടിരുന്നതിനേക്കാളും എക്സ്ട്രാ ഒരു മൂന്നാല് സീനുകൾ കൂടിയപ്പോൾ ആ കഥയ്ക്ക് അതിൻ്റെതായ ഒരു പഞ്ചുണ്ടായി. ഇത് നല്ലൊരു സബ്ജക്റ്റ്, നല്ല ഏതൊരു വ്യക്തിയെയും കണ്ട് ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ ഇത് എൻ്റെ എല്ലാ പ്രേക്ഷകരും ഇത് കണ്ട് വിജയിപ്പിക്കുക എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.